നമസ്കാരം പ്രിയ വിദ്യാർത്ഥികളെ, മെബൈൽ ഫോൺ ഉപയോഗിച്ച്, ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിച്ച് എങ്ങനെ SQL കമാൻഡുകൾ എക്സിക്യൂട്ട് ചെയ്യാമെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത്. അതിന് നാം പ്ലേ സ്റ്റോറിൽ പോയി SQL in Android എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിരവധി ആപ്ലിക്കേഷൻസ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. SQL phone, അതുപോലെ SQL play പോലെയുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഞാനിവിടെ Install ചെയ്യുന്നത് SQL phone എന്ന ആപ്ലിക്കേഷനാണ്. ഞാൻ എൻ്റെ മൊബൈലിലേക്ക് Install ചെയ്യുന്നു. വളരെ ചെറിയ ഒരു ആപ്ലിക്കേഷനാണ് SQL phone എന്ന് പറയുന്നത്. Install ചെയ്തതിന് ശേഷം ഓപ്പൺ മുകളിൽ ക്ലിക്ക് ചെയ്യുന്നു. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു ഡാറ്റാബേസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ നിലവിൽ ഡാറ്റാബേസ് ഒന്നുമില്ല. ഇവിടെ പ്ലസ് ബട്ടൺ മുകളിൽ പോയി ഒരു ഡാറ്റാബേസ് ഓപ്പൺ ചെയ്യുന്നു. ഡാറ്റാബേസിൻ്റെ പേര് സാമ്പിൾ എന്ന് കൊടുക്കുന്നു. സാമ്പിൾ എന്നാണ് എൻ്റെ ഡാറ്റാബേസിൻ്റെ പേര്. സാമ്പിൾ ഡാറ്റാബേസിൻ്റെ മുകളിലാണ് ഞാൻ ടേബിൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇവിടെ ഒരു സിമ്പിൾ ടേബിൾ ക്രിയേറ്റ്. നമുക്കറിയാം SQL കമൻറ്റുകൾ കേസ് സെൻസിറ്റീവ് അല്ല. Create Table, ടേബിളിൻ്റെ പേര് കൊടുക്കുന്നു സ്റ്റുഡൻറ്റ്. ആട്രിബ്യൂട്ട്സ് അഡ്മിഷൻ നമ്പർ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആട്രിബ്യൂട്ട്സ് വൈറ്റ് സ്പേസ് ഒന്നും കൊടുക്കാൻ പാടില്ല. ആട്രിബ്യൂട്ട്സിൻ്റെ പേരിനും അതുപോലെ ടേബിളിൻ്റെ പേരിനും ഇടയിൽ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് വൈറ്റ് സ്പേസ് കൊടുക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. Admission number data type int കൊടുക്കുന്നു. അഡ്മിഷൻ നമ്പറിനെ ഞാൻ പ്രൈമറി കീ ആയിട്ട് സെറ്റ് ചെയ്യുന്നു. പ്രൈമറി കീ, പ്രൈമറി വേറെയാണ്, കീ വേറെയാണ്, കൊമ. അടുത്ത ആട്രിബ്യൂട്ടായിട്ട് നെയിം കൊടുക്കുന്നു. നെയിമിൻ്റെ ഡാറ്റ ടൈപ്പായിട്ട് വാർക്കർ കൊടുക്കുന്നു, വേരിയബിൾ ക്യാരക്ടർ. ക്യാർ കൊടുത്താലും വർക്ക് ചെയ്യും, പക്ഷേ വാർക്കർ കൊടുക്കുന്നതാണ് നമുക്ക് മെമ്മറി ലാഭിക്കുന്നത് നല്ലത്. ഒരു ആട്രിബ്യൂട്ട് കൂടി ചേർക്കുന്നു, മാർക്ക് കൂടി കൊടുക്കുന്നു, ഇൻറ്റ് ഡാറ്റ ടൈപ്പ് കൊടുക്കുന്നു. SQL command അവസാനം സെമിക്കോളൻ കൊടുക്കൽ നിർബന്ധമാണ്. ഇങ്ങനെ കൊടുത്തതിന് ശേഷം ഇവിടെ പ്ലേ ബട്ടൺ കാണാം. ഈ പ്ലേ ബട്ടൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രിപ്റ്റ് എക്സിക്യൂട്ടഡ് എന്ന് കാണിക്കും. അപ്പോൾ നമ്മുടെ ഡാറ്റ ഈ നമ്മുടെ നേരത്തെ ഉണ്ടാക്കിയിരിക്കുന്ന സാമ്പിൾ എന്ന് പറയുന്ന ഡാറ്റാബേസിൻ്റെ മുകളിൽ സ്റ്റുഡൻറ്റ് എന്ന് പറയുന്ന ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിലേക്ക് എങ്ങനെ ഒരു ഡാറ്റ, ഒരു റെക്കോർഡ് ഇൻസേർട്ട് ചെയ്യാൻ നോക്കാം. ഇൻസേർട്ട് ഇൻടു സ്റ്റുഡൻറ്റ് വാല്യൂസ് കൊടുക്കുന്നു. വാല്യൂസ് 101, comma single കൊട്ടേഷന്റെ ഉള്ളിൽ ആണ് സ്ട്രിങ് കൊടുക്കേണ്ടത്, അനിൽ കൊമ മാർക്ക് 35 കൊടുക്കുന്നു, സെമിക്കോളം കൊടുക്കാം. വീണ്ടും എക്സിക്യൂട്ട് ചെയ്യുന്നു. ഓൾറെഡി ഒരു ടേബിൾ ഞാൻ ഡാറ്റ അതിലേക്ക് ഇൻസേർട്ട് ചെയ്തുകൊണ്ടാണ്, രണ്ട് പ്രാവശ്യം അടിച്ചതുകൊണ്ടാണ്. ഞാനൊന്നുകൂടെ മറ്റൊരു ഡാറ്റ കൂടി ഇൻസേർട്ട് ചെയ്യുന്നു. 102 C 102 Anil പകരം സുനിൽ എന്ന് കൊടുക്കുന്നു. 35-ന് പകരം 45 എന്ന് കൊടുക്കുന്നു. എക്സിക്യൂട്ട് ചെയ്യുന്നു, സ്ക്രിപ്റ്റ് എക്സിക്യൂട്ടഡ്. ഇനി നമ്മൾ ഇൻസേർട്ട് ചെയ്തിരിക്കുന്ന ഡാറ്റ കാണുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം സെലക്ട് കമൻറ്റാണ്. സെലക്ട് എല്ലാ ഡീറ്റെയിൽസും കാണാൻ വേണ്ടി സ്റ്റാർ കൊടുക്കുന്നു. സ്റ്റാർ ഫ്രം സെലക്ട് കൊടുത്താൽ ഫ്രം കൊടുക്കൽ നിർബന്ധമാണ്. സ്റ്റുഡൻറ്റ് സെമിക്കോൾ എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ടേബിളിൽ നമ്മൾ നേരത്തെ ഇൻസേർട്ട് ചെയ്തിരിക്കുന്ന രണ്ട് ഡാറ്റയും 101 അനിലും 102 സുനിലും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ SQL നമുക്ക് ചെയ്യാവുന്ന എല്ലാ കമൻസും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. തീർച്ചയായിട്ടും SQL phone അല്ലാത്ത മറ്റ് ആപ്ലിക്കേഷൻസും ആൻഡ്രോയിഡിൽ അവൈലബിൾ ആണ്. ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത് നമുക്ക് മെബൈൽ ഫോൺ ഉപയോഗിച്ച് വളരെ ലളിതമായി നമ്മുടെ മെബൈൽ ഫോൺ ഉപയോഗിച്ച് നമുക്ക് SQL queries execute ചെയ്യാനുള്ള വ്യത്യസ്ത പ്ലാറ്റ്ഫോമുകൾ ആൻഡ്രോയിഡിൽ അവൈലബിൾ ആണെന്നുള്ള കാര്യം അറിയിക്കാൻ വേണ്ടിയാണ്. ഇതുപോലെ മറ്റ് ക്വറീസ് നമുക്ക് എക്സിക്യൂട്ട് ചെയ്ത് പരിശോധിക്കാവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Okay, thank you.